നമ്മൾ വിചാരിക്കാറുണ്ടല്ലേ, നമ്മൾ ഓരോ ദിവസവും ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ചെയ്യുന്ന പാപം പുറത്തു തരുമോ എന്ന്. ഇത് പല ആളുകളുടെയും അനുഭവങ്ങളായിരിക്കാം. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് പടച്ച റബ്ബ് ഗഫൂറും ഗഫാറും എന്നുള്ളതാണ്. നാം എത്ര പാപങ്ങൾ ചെയ്താലും എത്ര തെറ്റുകൾ ചെയ്താലും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. പടച്ചവൻ പറയുന്നുണ്ടല്ലോ, ദഊനി അസ്തജിബു ലക്കും, നിങ്ങളെന്നോട് ചോദിക്ക്, ഞാനെല്ലാം നിങ്ങൾക്ക് നൽകാമെന്ന്. നാം ചോദിക്കേണ്ടത് പടച്ച റബ്ബിനോടാണ്. എത്ര വലിയ പാപങ്ങൾ ചെയ്താലും എത്ര വലിയ തെറ്റുകൾ ചെയ്താലും ശരി, പടച്ച റബ്ബ് പൊറുക്കുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഒരു മനുഷ്യൻ തൻ്റെ അടിമ, എൻ്റെ അടിമ എത്ര വലിയ പാപം ചെയ്താലും ശരി, ഒരുപാട് ദോഷങ്ങൾ ചെയ്താലും ശരി, ഒരു ദിവസം എൻ്റെ അടിമ എൻ്റെ അരികിലേക്ക് വന്നിട്ട് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് എന്നോട് ദുആ ചെയ്താൽ അവൻ്റെ ദുആ ഞാൻ സ്വീകരിക്കാതിരിക്കില്ല. അവൻ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി കൊടുക്കും. അവൻ ചെയ്ത എല്ലാ ദോഷങ്ങളും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുമെന്ന് പടച്ചറബ് പറയുന്നുണ്ട്. അതുകൊണ്ട് എത്ര വലിയ പാപങ്ങൾ ചെയ്താലും തെറ്റുകൾ ചെയ്താലും മനുഷ്യരാണ്, ചെയ്തു പോകും. നാം ചെയ്യേണ്ടത് റബ്ബിനോട് ചോദിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓരോ തെറ്റും ഓരോ കുറ്റങ്ങളും പടച്ച റബ്ബിനോട് ഏറ്റു പറഞ്ഞാൽ മാത്രം മതി. എല്ലാം പൊറുക്കുന്നവൻ, എല്ലാം കണ്ടറിയുന്നവൻ അള്ളാഹു മാത്രമാണ്.